മയൂരിയുടെ 2 days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
ക്രിമിനൽ പോലീസിനെ നയിക്കുന്ന മാഫിയ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ട് കാളികാവ് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി കാളികാവ് ഉദ്ഘാടനം ചെയ്തു.
ക്രിമിനലുകളെക്കാളും തരം താഴ്ന്ന രീതിയിലേക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളും അവരുടെ ചുമതലകളും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അപകടകരമായ സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയാൽ എല്ലാ അർത്ഥത്തിലും രാജ്യത്ത് അരാജകത്വം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ജില്ലയുടെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് വർഷങ്ങളായി പഴക്കമുള്ള ഒരു മരം എസ്പിയുടെ നേതൃത്വത്തിൽ മുറിച്ചു കൊണ്ടുപോകുന്ന സ്ഥിതിവിശേഷമാണ് കാണുന്നതെങ്കിൽ ആർക്കും എന്തും മോഷ്ടിക്കാമെന്നതിന്റെ മറ്റു സൂചനകളാണ് കൊല്ലത്ത് നിന്ന് നമുക്ക് കേൾക്കാനിടയായത്. 11:30 മണിവരെ ഒരു സാധാരണ യാത്രക്കാരൻ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ കാത്തിരിക്കുകയാണ്. 11:30 വരെ അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ ബസ് കിട്ടാതിരുന്നപ്പോ അദ്ദേഹം ഒരു കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കെഎസ്ആർടിസി ബസ്സിൽ യാത്ര പോയി. എസ്പി സ്റ്റേഷൻ പരിധിയിൽ നിന്ന്, അതല്ലെങ്കിൽ സ്റ്റേഷന്റെ മുറ്റത്ത് ആസ്ഥാനത്തിൽ നിന്ന് മരം മോഷ്ടിക്കുന്ന സ്ഥിതിവിശേഷം കാണുമ്പോൾ ഒരു സാധാരണക്കാരന് കെഎസ്ആർടിസി കൊണ്ടുപോകുന്നതിനൊരു പ്രയാസം തോന്നിയില്ല. അത്രമേൽ.
പി വി അൻവർ എംഎൽഎ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വ്യാപക പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തകർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കാളികാവ് ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു. ആർഎസ്എസുമായി കൂട്ടുകെട്ട് നടത്തുന്നതിന് പോലീസിനെ അടക്കം ഉപയോഗിക്കുകയാണ് മുഖ്യമന്ത്രിയെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. വി പി എ നാസർ അധ്യക്ഷത വഹിച്ചു. K P Hyderali, K T Rasheed, Shihab Kuttassery, K T Rasheed, K Zaheer എന്നിവർ സംസാരിച്ചു. V P Badruduja, P Sameer, Salman Puttamanna, P Amanulla, C H Noufal, P Mushtaq, C P Alimiyan എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗ് പ്രവർത്തകർ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷൻ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.